വിശദമായി നോക്കാം. കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെച്ചേക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന ആവശ്യത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എതിർത്തേക്കില്ല. സംവിധാനങ്ങൾ മുഴുവൻ തെരഞ്ഞെടുപ്പിലേക്ക് മാറ്റിവെക്കേണ്ടി വരുമെന്നതിനാൽ ഡിസംബറിന് ശേഷമാകും നടപടികൾ തുടങ്ങുക. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. വി വി അരുൺ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, എസ് ഐ ആർ നീട്ടിവെക്കണം എന്നുള്ളത് കേരളത്തിന്റെ ഒരു ആവശ്യമായി മാറുന്നു. ഇന്ന് പ്രധാനമായും സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസറും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തുന്നത് വളരെ പ്രധാനമാണ്. എന്ത് സംഭവിക്കും, എന്ത് പ്രതീക്ഷിക്കാം?
ഭവ്യ, bjp ഒഴികെയുള്ള സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടത് എസ് ഐ ആർ നീട്ടിവെക്കണം. പല കാരണങ്ങൾ പറഞ്ഞെങ്കിലും അതിലൊരു പ്രധാന കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടി അംഗീകരിക്കാവുന്ന ഒരു കാരണമായി മാറിയത് സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി ഉള്ളൂ എന്നുള്ളതാണ്. ഈ ഈ ആഴ്ച അടുത്ത ആഴ്ച ഈ വാർഡ് നറുക്കെടുപ്പ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. പിന്നീട് വളരെ വേഗത്തിൽ സംസ്ഥാനം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങണം. ഡിസംബർ ഇരുപതിന് മുമ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതുമുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഈ വോട്ടർ പട്ടിക പരിഷ്കരണമെന്ന ഭാരിച്ച ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളും കഴിയില്ല എന്ന ഒരു പൊതുവികാരമാണ്. പൊതുവികാരം എന്ന് പറയാൻ കഴിയില്ല. bjp ഉടൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെ മുമ്പ് തന്നെ വേണമെന്ന് ആവശ്യപ്പെട്ടു. ബാക്കിയുള്ള പാർട്ടികളെല്ലാം ആ ഒരു വികാരമാണ് തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച ശനിയാഴ്ച വിളിച്ച യോഗത്തിൽ അറിയിച്ചത്. അതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇന്നലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തെഴുതിയത്. സംസ്ഥാനത്ത് വോട്ടർ പട്ടിക പരിഷ്കരണം, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണം. അത് ഡിസംബർ ഇരുപതിന് ശേഷം മാത്രമേ സാധ്യമാവുകയുള്ളൂ. ജില്ലാ കളക്ടർമാരടക്കമുള്ള ജില്ലാ ഭരണകൂടത്തിലെ സംവിധാനങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് മാറ്റിവെക്കും, തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് മാറ്റിവെക്കും. അതുകൊണ്ട് തന്നെ രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിയില്ല. രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെ പങ്കാളിത്തവും സഹകരണവും ഈ പട്ടിക പരിഷ്കരണത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർക്കും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും അതിന് കഴിയില്ല. അതുകൊണ്ട് നീട്ടിവെക്കണമെന്നായിരുന്നു ആവശ്യം. സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിലപാട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത. അതിൽ ഒരു എതിർപ്പുണ്ടാകുമെന്ന് കരുതാനാകില്ല. കാരണം ഈ കാരണങ്ങൾ രാഷ്ട്രീയ കാരണങ്ങൾക്കപ്പുറത്തേക്ക് സാങ്കേതികവും ഭരണപരവുമായ കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ കത്തെഴുതിയത്. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ സംസ്ഥാനത്ത് ഉടൻ അതിൽ വോട്ടർ പട്ടിക തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഉണ്ടാകില്ല. അത് ഡിസംബർ ഇരുപതിന് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം മാത്രമേ ഉണ്ടാകൂ. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷാജഹാനെ കാണുന്നത്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുടെ പ്രവർത്തന തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ സഹകരിച്ച് പ്രവർത്തിക്കുക അടക്കമുള്ള കാര്യങ്ങളിലാണ്. അതായത് വോട്ടർ വോട്ടിംഗ് മെഷീൻ അടക്കം ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കയ്യിലല്ല, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ കൈവശമാണുള്ളത്. അത് കൈമാറണം. ബൂത്ത് ലെവൽ ഓഫീസർമാർ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ സഹകരണം ഉണ്ടാകണം. ജില്ലാ കളക്ടർമാരുടെ സേവനം. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളുടെ ഭാഗമായി സഹകരണം ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്നത്തെ നിർണായകമായ കൂടിക്കാഴ്ച. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനാണ് ആ കൂടിക്കാഴ്ച നടക്കുക.
തീർച്ചയായും എസ് ഐ ആർ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് കേരളത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത് മാറ്റിവെക്കാനുള്ള സാധ്യത തന്നെയാണ് കൂടുതലും ഉള്ളത്. വി വി അരുണാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.